ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വലിയ പ്രതീക്ഷ, ആത്മവിശ്വാസം നൽകുന്നതാണ്. കാരണം പല ആളുകളും പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, വലിയ മത്സരം കാഴ്ചവെക്കുമെങ്കിലും ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, എൻ ഡി എ സർക്കാർ വലിയ സീറ്റുകളുടെ എണ്ണത്തിൽ വരും, നല്ല മത്സരം കാഴ്ചവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ സകല എക്സിറ്റ് പോൾ സർവേകളും അല്ലെങ്കിൽ മാധ്യമ നിരീക്ഷകരുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെയും ഒക്കെ ഒബ്സർവേഷൻസിന് പുറത്ത് ജനങ്ങൾ ഇന്ത്യ മുന്നണിയെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടും കൂടി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഉണ്ടാകുമായിരുന്നു. ബീഹാർ, ആന്ധ്രാപ്രദേശ്, അതുപോലെ ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ റിസൾട്ട് മറ്റൊന്നായിരുന്നെങ്കിൽ അതൊക്കെ അവിടുത്തെ സീറ്റെണ്ണത്തിൽ ചെറിയ വ്യത്യാസങ്ങളും വോട്ടുകളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസങ്ങളും വന്നതുകൊണ്ട് മാത്രം അധികാരത്തിൽ നിന്ന് പുറത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇത് നൽകിയ ഒരു വലിയ പ്രതീക്ഷ, ആത്മവിശ്വാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മധ്യ മഹാരാഷ്ട്രയിലെ കുറിച്ചാണല്ലോ പറയുന്നത്. മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് വാങ്ങുന്ന രീതിയിലേക്ക് കോൺഗ്രസ് കടന്നു വരിക. കോൺഗ്രസ് അവിടെ വലിയൊരു യുദ്ധഭൂമി തുറന്നിട്ടിരിക്കുക ബി ജെ പിയുടെ. അവിടെ ബി ജെ പി വിയർക്കും, ഒരു സംശയവും വേണ്ട. അവിടെ എൻ സി പിയും കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഒക്കെ ചേർന്നിട്ടുള്ള ആ സമരമുന്നണി എന്ന് തന്നെ പറയണം. കാരണം ജനാധിപത്യത്തിലൂടെ ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വന്നൊരു സർക്കാരിനെ കുതിരക്കച്ചവടത്തിലൂടെ പണമൊഴുക്കി കയ്യേറിയ മറിച്ചിട്ട ഒരു ബി ജെ പിക്കെതിരെ കൃത്യമായിട്ട് അവിടെ സമരഭൂമി തുറന്നതിന്റെ ഫലമാണ് അത്രയും വലിയ റിസൾട്ട് മഹാരാഷ്ട്രയിൽ നിന്നുണ്ടാകുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ബി ജെ പിക്ക് മറുപടി കിട്ടും. മഹാരാഷ്ട്ര മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഇപ്പൊ ജാർഖണ്ഡ് വരാൻ പോകുന്നു, ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുകയാണ്. ആ മുഖ്യമന്ത്രി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും അദ്ദേഹം സമരം തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ സമരമാണ് ഈ വരുന്ന രാജ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ കാണാൻ പോകുന്നത്. ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജെ എം എമ്മിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഷിബു സോറന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ സമര പോരാട്ടമാണ് കാണാൻ പോകുന്നത്. ആ സമര പോരാട്ടത്തിൽ ബി ജെ പി വിയർക്കുമെന്ന് മാത്രമല്ല, തോറ്റ് അവർ ഓടേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോ ഇവിടെയൊക്കെ നമ്മൾ മതേതര വിശ്വാസികൾക്ക് കരുത്ത് നൽകുന്ന സമീപനമാണ് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഉയർത്തി പിടിച്ച ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മതേതരത്വത്തിന്റെ ഒരു പ്രത്യേകത, നമ്മൾ മതനിരാസത്തെ അല്ല പ്രോത്സാഹിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളെ ഉൾക്കൊള്ളുന്നതോടൊപ്പം മതവിശ്വാസം ഇല്ലാത്തവരെ ഉൾക്കൊള്ളുന്ന, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ആ ഇൻക്ലൂസീവ് പോളിസിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത. അത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും കാഴ്ചപ്പാട്. ആ ഇൻക്ലൂസീവ് പോളിസിയിൽ നിന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഒരു പുതിയ കാര്യമല്ല, നമ്മൾ പതിറ്റാണ്ടുകളോളം ഈ രാജ്യത്ത് പറഞ്ഞു. പക്ഷെ രാഹുൽ ഗാന്ധി ഇന്ന് പറയുമ്പോൾ ശക്തനായി പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ കടന്നു വന്ന നേതാവ് പറയുന്നതിന്റെ വാക്ക് അതിന് കുറച്ചുകൂടി മൂർച്ചയുണ്ടാവും, കുറച്ചുകൂടി ശക്തി ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് കുറെ കൂടി ആളുകൾ ഏറ്റെടുത്തത്.
നമ്മുടെ മതേതരത്വത്തിന് ഒരു മുറിവും ഏൽപ്പിക്കാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്തെ ഹൈന്ദവ മതവിശ്വാസികൾ തന്നെ തീരുമാനിക്കണം. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നതാരാ? ഈ രാജ്യത്തെ സർക്കാരുകളല്ല, ഈ രാജ്യത്തെ മറ്റൊരു സംവിധാനവുമല്ല. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഈ രാജ്യത്തെ ഭൂരിപക്ഷ മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളാണ്. അവർ വേണമെന്ന് തീരുമാനിച്ചിട്ടാണ് ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പാഴ്സികളും സിഖുകാരും ജൈന മതവിശ്വാസികളും ഒക്കെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. അത് മനസ്സിലാകാത്തത് ബി ജെ പിക്ക് മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഷെയർ തന്നെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായങ്ങളിൽ തന്നെ അതിൽ ന്യൂനപക്ഷ വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ മതവിശ്വാസികൾ, ഇവിടുത്തെ അമ്പലങ്ങളിൽ പോകുന്നവർ, ക്ഷേത്രങ്ങളിൽ പോകുന്നവർ, ആരാധന പോകുന്ന ആളുകളൊക്കെ ഇവിടെ മതേതരത്വം നിലനിൽക്കണമെന്നും സർവ്വ മത സൗഹൃദത്തിൽ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ആ കാഴ്ചപ്പാടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഈ രാജ്യം അത് രണ്ട് കൈയും നീട്ടി ആ പ്രസംഗത്തെ സ്വീകരിച്ചത്. ഇവിടെ ആ പ്രസംഗത്തിനിടയ്ക്ക് ആക്ഷേപിച്ചു എന്ന്, മതവിശ്വാസത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇടപെട്ടിട്ട് പോലും, പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഇടപെട്ടിട്ട് പോലും കൃത്യമായിട്ട് മറുപടികളിലൂടെ രാഹുൽ ഗാന്ധിക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞത് രാഹുൽ ഗാന്ധി ആശയപരമായിട്ട് അതിൽ കുറെ കൂടി ശക്തമായിരുന്നു. അപ്പുറത്ത് നരേന്ദ്രമോദിയുടെ ആശയം കുറെ കൂടി വീക്കായിരുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ഇരിക്കേണ്ടി വന്നത്, മറുപടി പറയാതെ പൂർത്തിയാക്കാൻ പറ്റാതെ ഇരിക്കേണ്ടി വന്നത്. ഇവിടെ നമ്മൾ സ്യൂഡോ ഹിന്ദുസ് ആണ് ബി ജെ പിയെ നയിക്കുന്നത്, യഥാർത്ഥ ഹിന്ദുസ് ആണ് ഈ രാജ്യത്തെ മതേതരത്വത്തെ സംരക്ഷിക്കുന്നത്. ഇതാണ് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചപ്പാട്. സ്യൂഡോ ഹിന്ദുക്കളാണ് ബി ജെ പി നയിക്കുന്ന, ആർ എസ് എസ് നയിക്കുന്ന തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള സംഘപരിവാർ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്നത്. യഥാർത്ഥ ഇവിടുത്തെ ഹിന്ദുക്കളാണ് ഈ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അറിയാം, അന്നും ഇതേ നിലപാടുള്ള ആളുകളുണ്ടായിരുന്നു, എന്നും ഒരു കുറഞ്ഞ പക്ഷം ആളുകൾ തീവ്ര നിലപാടുകളുമായിട്ട് പോകുന്നവരുണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷം ആളുകളും തീരുമാനിച്ചത് ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്നുള്ള മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാടിനെ, ജവഹർലാൽ നെഹ്റുവിന്റെ കാഴ്ചപ്പാടിനെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുമ്പോട്ട് വെച്ച കാഴ്ചപ്പാടിനെ അംഗീകരിച്ചതിന്റെ തെളിവാണ് ഈ രാജ്യം ഇന്നും മതേതര രാജ്യമായിട്ട് നിലനിൽക്കുന്നതിന്റെ കാരണം. കഴിഞ്ഞ പത്ത് വർഷത്തെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ഇപ്പോ ഒറീസയിലെ ബിജു ജനതാദൾ അവർ കഴിഞ്ഞ ലോക്സഭാ കാലഘട്ടത്തിലും അതിനു മുമ്പുമൊക്കെ കൃത്യമായിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് രാജ്യസഭയിലും ലോക്സഭയിലും സ്റ്റാൻഡ് എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവര് പതിറ്റാണ്ടുകളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനത്തെ ഭരണത്തിൽ നിന്ന് തൂത്തെറിയപ്പെട്ടു. ബി ജെ പിക്ക് ഇടനാഴികൾ ഒരുക്കി കൊടുത്തപ്പോൾ ബി ജെ പി ഇവർ ഒരുക്കി കൊടുത്ത ഇടനാഴിയിലൂടെ കടന്നു വന്ന് അവിടുത്തെ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ ഇരുപ്പുറപ്പിച്ചു. ഇവരുടെ കസേര എടുത്തുകൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിന് സമാനമാണ് മുഫ്തി മുഹമ്മദ് സയ്യിദുമായിട്ട് പി ഡി പിയുമായിട്ട് സഖ്യത്തിലേർപ്പെട്ടുകൊണ്ട് കാശ്മീരിൽ ഭരിക്കാൻ വന്ന ബി ജെ പിയുടെ സാഹചര്യം. അവര് സഖ്യത്തിൽ ഏർപ്പെടുന്നു, ഭരണത്തിൽ പങ്കാളിയാകുന്നു, പിന്നീട് ആ സംസ്ഥാനം തന്നെ ഇല്ലാതാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ഇത് ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിനെ കൃത്യമായിട്ട് അറിയാം. നിതീഷ് കുമാറാണ് നരേന്ദ്രമോദിയെ മറ്റാരേക്കാളും രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വിമർശിച്ചിട്ടുള്ള ആള്. അതുകൊണ്ട് നിതീഷ് കുമാറിനും ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവിനും കൃത്യമായിട്ട് അവർക്ക് കിട്ടാനുള്ളത് അവർ വാങ്ങിയെടുത്ത് തന്നെയായിരിക്കും ഈ ഭരണത്തെ കൊണ്ടുപോവുക. അത് നരേന്ദ്രമോദിക്കും അറിയാം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി അവരെ സെറ്റിൽ ചെയ്തിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഈ മൂന്ന് പാർട്ടികളും ബി ജെ പി ആയിക്കോട്ടെ, ജെ ഡി യു ആയിക്കോട്ടെ, ടി ഡി പി ആയിക്കോട്ടെ, നയപരമായിട്ടും അവരുടെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തന ശൈലി കൊണ്ടും എല്ലാം കൊണ്ടും മൂന്ന് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്. ബി ജെ പിയുമായിട്ട് ഒരു രീതിയിലും മോരും മുതിരയും പോലെയായിരിക്കും ഇവരുടെ യോജിപ്പ്. അതുകൊണ്ട് ഏത് സമയത്തും ഒരു കലാപത്തിന് സാധ്യതയുണ്ട്. ചന്ദ്രബാബു നായിഡുവിന് കൊടുത്തിട്ടുള്ള ഓഫറുകളെല്ലാം നടപ്പാക്കേണ്ടി വരും. അല്ലെങ്കിൽ നടപ്പാക്കും എന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കാനുള്ള നിലപാട് അദ്ദേഹം സ്വീകരിക്കേണ്ടി വരും. കാരണം ആന്ധ്രയ്ക്ക് പ്രത്യേക സംസ്ഥാന പദവി, പ്രത്യേക പരിഗണന കൊടുക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും നമ്മുടെ നേതാക്കന്മാർ ഓൾറെഡി കൊടുത്തിട്ടുള്ള ഓഫറാണ്. അതുകൊണ്ട് അത് സ്വീകരിക്കേണ്ടി വരും. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രാദേശിക പാർട്ടി എന്നുള്ള നിലയ്ക്ക് ടി ഡി പിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൂടി അദ്ദേഹം ആ സ്റ്റാൻഡ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒറീസയിൽ ബിജു ജനതാദളിന് പറ്റിയത് തന്നെ ആന്ധ്രയിലും സംഭവിക്കും. ഇത് പോലെ തന്നെയാണ് ബീഹാറിൽ നിതീഷ് കുമാറിനും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാർ കൃത്യമായിട്ട് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുന്നണി മാറിയും കാലുമാറിയുമുള്ള പരിചയോ സമ്പത്തുള്ള അനുഭവ സമ്പത്തുള്ള നിതീഷ് കുമാറിന്റെ മുമ്പിൽ നരേന്ദ്രമോദി ഒന്നും ഒന്നുമല്ല. കാരണം നരേന്ദ്രമോദി ഭൂരിപക്ഷമുള്ള സർക്കാരുകളെ ഭരിച്ച് മാത്രം ഇരുന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഭൂരിപക്ഷത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അത് മതപരമായിട്ടോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടോ നിയമസഭയിൽ ഗുജറാത്തിൽ ഭരിച്ചപ്പോഴോ അല്ലെങ്കിൽ പാർലമെന്റിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഭരിച്ചപ്പോഴോ ഒക്കെ ഈ രാജ്യം ഭരിച്ചപ്പോഴും പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴൊക്കെ ഭൂരിപക്ഷത്തിന്റെ നേതാവായിരുന്നു. അദ്ദേഹം ഒരു ന്യൂനപക്ഷ സർക്കാരിന്റെയോ ന്യൂനപക്ഷ പാർട്ടിയുടെ നേതാവായിട്ട് ഇരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുന്നണി മര്യാദകൾ പാലിച്ച ശീലങ്ങളുമില്ല. അതുകൊണ്ട് ഇപ്പോൾ മുട്ടിലഴയുന്നത് ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും മുമ്പിലാണ്. ആ മുട്ടിലഴയിൽ ഒരു പരിധിക്കപ്പുറം പോകാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമെങ്കിൽ അദ്ദേഹത്തിന് അഞ്ചു വർഷം തേക്കാം. സാധിച്ചില്ലെങ്കിൽ, അല്പം ആത്മാഭിമാനം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ബി ജെ പിയുടെ നയങ്ങളിൽ ഉറച്ചു നിന്നാണ് അവർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സർക്കാർ മൂന്ന് അഞ്ചു വർഷം തയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല.